الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا أوصيكم أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا وعملوا الصالحات إنا لا نضيع أجر من أحسن عملا. അള്ളാഹുവിൻ്റെ അടിമകളായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അപ്രകാരം ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ വിജയം വരിക്കാൻ നന്മയിൽ മുന്നേറുക എന്നതാണ് മൗലികമായി അടങ്ങിയിട്ടുള്ള ആശയം. നന്മയോട് പ്രതിപത്തിയുള്ളവരാണ് മനുഷ്യരിൽ പൊതുവായിട്ടുള്ള ഒരു ആളുകൾ അധികവും. എന്നാൽ നമ്മൾ ചെയ്യുന്ന നന്മകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ എത്ര കണ്ട് സ്വീകാര്യമായിട്ടുണ്ട് എന്ന കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതൊരു അപേക്ഷയും നമ്മൾ തയ്യാറാക്കുമ്പോൾ വളരെ കൃത്യമായ സൂക്ഷ്മതയും കരുതലും നമുക്കുണ്ടായിരിക്കണം. ചില അപേക്ഷകൾ തിരസ്കരിക്കപ്പെടാൻ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നിടത്തുള്ള ചില അപാകതകൾ മതിയാകും എന്നതുപോലെ തന്നെയാണ് അള്ളാഹുവിലേക്ക് നമ്മൾ സമർപ്പിക്കുന്ന നന്മയെ സംബന്ധിച്ചും എല്ലാ നന്മകളും ഇഹ്സാനോടുകൂടിയായിരിക്കണമെന്നതാണ് നന്മയുടെ ആത്മാവായി അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നൊരാശയം.
ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചക സന്നിധിയിൽ വന്നുകൊണ്ട് ദീൻ പഠിപ്പിക്കുന്ന അപൂർവ ചില സന്ദർഭങ്ങളുണ്ട്. അതിലൊരു സന്ദർഭം ഇമാം മുസ്ലിം തൻ്റെ സഹീഹിൽ രേഖപ്പെടുത്തിയത് ദീർഘമായി വന്നൊരു ഹദീസിൽ ഇങ്ങനെയാണ്. അതിലെ ഇഹ്സാനെ സംബന്ധിച്ച് ചോദിക്കുന്നുണ്ട്. അതിനുത്തരമായി പറയുന്നത് അൻ തഅബുദല്ലാഹ് കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അള്ളാഹുവിനെ നീ ആരാധിക്കലാണ്, അള്ളാഹുവിനെ നീ കാണുന്നത് പോലെ ആരാധിക്കുക. പടച്ചവനെ നീ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇഹ്സാൻ എന്താണ് എന്നതിനെ സംബന്ധിച്ചുള്ള ചോദ്യത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന മറുപടിയാണ് പറഞ്ഞത്. ഏതു കാര്യത്തിലും ഇഹ്സാൻ ഉണ്ടാകണം. ആ ഇഹ്സാൻ എന്ന് പറയുന്നത് അള്ളാഹു കാണുന്നുണ്ട് എന്ന വിചാരത്തോടു കൂടി ആ കാര്യം നിർവഹിക്കലാണ്. അള്ളാഹു വിശുദ്ധനാണ്, പരമപരിശുദ്ധനാണ്. പരിശുദ്ധിയില്ലാത്തൊരു സംഗതിയും അള്ളാഹു ഒരാളിൽ നിന്നും സ്വീകരിക്കുകയില്ല. ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബൻ, ത്വയ്യിബല്ലാത്തത്, വിശിഷ്ടമല്ലാത്തത്, പരിശുദ്ധിയല്ലാത്തത് ഒരാളിൽ നിന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. നമ്മളൊക്കെ വിരുന്നൊരുക്കുന്നവരാണ്. ഒരാൾ വിരുന്ന് വരുന്നു എന്നറിയുമ്പോൾ നമ്മൾ അയാൾക്ക് വേണ്ടി പ്രത്യേകമായി ഭക്ഷണം നമ്മൾ തയ്യാറാക്കും. അപൂർവമായിട്ട് മാത്രം വരുന്ന ഒരാളാണ് ഇക്കുറി അതിഥിയായി വരുന്നത് എന്നറിഞ്ഞാൽ ആ തയ്യാറാക്കലിനൊരു പ്രത്യേകതയുണ്ടാകും. അതിനുവേണ്ടി നമ്മളുണ്ടാക്കുന്ന വിഭവങ്ങൾക്ക് വ്യത്യസ്തതകളുണ്ടാകും. എങ്കിൽ അതുപോലെ അള്ളാഹുവിലേക്ക് സമർപ്പിക്കേണ്ടുന്ന കർമ്മങ്ങൾ വളരെ സൂക്ഷ്മതയോടും കരുതലോടും കൂടി ഏറ്റവും ഭംഗിയാക്കി തീർക്കുക എന്നതാണ് ഈ പറഞ്ഞതിൻ്റെ ആശയമെന്ന് പറയുന്നത്. ആമുഖമായി ഞാൻ ഓതി കേൾപ്പിച്ച വചനം ഖുർആനിലെ 18-ാമത്തെ അധ്യായം സൂറ കഹ്ഫിലെ 30-ാമത്തെ വചനമാണ്. ആ വചനത്തിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നത് ഇന്നല്ലദീന ആമനു വ അമിലു സ്വാലിഹാത്ത്, തീർച്ചയായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ, ഇന്നാലാ നുളീഉ അജറ മൻ അഹ്സന അമല, ഇന്നാലാ നുളീഉ നാം പാഴാക്കുകയില്ല, അജറ അതിൻ്റെ പ്രതിഫലം, മൻ അഹ്സന അമല ഇഹ്സാനോടുകൂടി അമലുകൾ ചെയ്ത ഒരാളുടെ കർമ്മത്തെ അള്ളാഹു പാഴാക്കുകയില്ല.
ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇമാം സഅദി രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: വ ഇഹ്സാനുൽ അമൽ. എന്താണ് അമലിലെ ഇഹ്സാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം പറയുന്നത് ഐ യുരീദൽ അബ്ദുൽ അമല ലിവജ്ഹില്ല, പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി ആ കാര്യം ചെയ്യുക, അങ്ങനെ ഒരു ഉദ്ദേശം അതിനുണ്ടാവുക എന്നതാണ്. മുത്തബിഅൻ ഫീ ദാലിക ശറഅ അല്ലാഹ്, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ, മതപരമായ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും അനുധാവനം ചെയ്യുക എന്നതാണ്. ഫഹാദൽ അമലു ലാ യുളൈഅഹു അല്ലാഹു വലാ ശൈഅ മിൻഹു, അള്ളാഹു അതിലൊന്നിനെയും ഒരംശം പോലും പാഴാക്കി കളയുകയില്ല. അങ്ങനെ ആര് ചെയ്യുന്നുവോ ആര് പ്രവർത്തിക്കുന്നുവോ ആ പ്രവർത്തനം അള്ളാഹു പൂർണ്ണമായും സ്വീകരിക്കും. ബൽ യഹ്ഫദു ലിൽ ആമിലീൻ, ആ ചെയ്ത പ്രവർത്തനം ചെയ്ത മനുഷ്യന് വേണ്ടി അള്ളാഹു അതിനെ സൂക്ഷിക്കും. വയുവഫീഹിം മിനൽ അജ്ർ, അതിന് അള്ളാഹു അയാൾക്ക് പ്രതിഫലം നൽകും. ബി ഹസ്ബി അമലിഹിം വ ഫളിഹി വ ഇഹ്സാനിഹി, അതിൻ്റെ ശ്രേഷ്ഠതയും അതിലടങ്ങിയിട്ടുള്ള ഇഹ്സാനൊക്കെ അനുസരിച്ചുകൊണ്ട് അള്ളാഹു അതിന് പ്രതിഫലം നൽകും. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, അള്ളാഹുവിന് വേണ്ടിയാവുക എന്ന ഉദ്ദേശമുണ്ടാവണം. രണ്ട്, ദൈവിക നിയമങ്ങൾ മതപരമായി പാലിക്കേണ്ട മര്യാദകളൊക്കെ പാലിക്കണം. അങ്ങനെ നിങ്ങൾ ചെയ്താൽ ആ ചെയ്യുന്ന പ്രവർത്തനത്തെ അള്ളാഹു പൂർണ്ണമായും സംരക്ഷിക്കുകയും അതനുസരിച്ച് പ്രതിഫലം നൽകുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ റസൂല് പറയാണ്, ഒരു മനുഷ്യൻ അവൻ്റെ നല്ല സമ്പാദ്യത്തിൽ നിന്ന് ഒരു ദാനം ചെയ്തു. ആ ദാനത്തെ അള്ളാഹു അവൻ്റെ വലത് കൈ കൊണ്ട് സ്വീകരിക്കും. എന്നിട്ടൊരു കുതിരയുടെ കുട്ടിയെ അതിൻ്റെ ഉടമ വളർത്തുന്നത് പോലെ അത്രയും പരിചരിച്ച് ആ ദാനത്തെ, അയാൾ നൽകിയ ആ സമ്പത്തിനെ അള്ളാഹു വളർത്തുമെന്നാണ്. എന്നിട്ട് പരലോകത്ത് വരുമ്പോൾ ഒരു ഉഹദ് മലക്ക് കണക്കായ അത്രയും പ്രതിഫലം ഇതിന് പകരമായി അള്ളാഹു അയാൾക്ക് കൊടുക്കുമെന്നുള്ളതാണ്. അവിടെയൊക്കെയും പറഞ്ഞത് നല്ല സമ്പാദ്യത്തിൽ നിന്ന് നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യണമെന്നുള്ളതാണ്. പലപ്പോഴും പ്രവർത്തനങ്ങൾ എമ്പാടും നമുക്കുണ്ട്. ആ എമ്പാടുമുള്ള പ്രവർത്തനങ്ങൾ മറ്റു പലരെയും ബോധിപ്പിക്കലായി മാറിപ്പോവുകയാണ്. മറ്റുള്ളവരുടെ കണ്ണുകൾ നമ്മെ നാശത്തിലേക്ക് നയിക്കുന്നു. ആളുകൾ എന്തു തോന്നും, ആളുകൾക്ക് എങ്ങനെയെങ്കിലും നല്ലതാണ് എന്ന് മനസ്സിലാക്കട്ടെ എന്ന രീതിയിൽ നമ്മളുടെ കർമ്മങ്ങൾ പലപ്പോഴും മാറിപ്പോകുന്നുണ്ട്. നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാർക്ക് പോലും അത് സംഭവിക്കുന്നു. മുന്നിൽ അവർ കാണേണ്ടുന്ന രക്ഷിതാവിനു പകരം പിന്നിലുള്ള ആളുകൾക്ക് അതിനേക്കാൾ പ്രാധാന്യം കൈവരുന്നു. അങ്ങനെയാണ് പലപ്പോഴും നമസ്കാരങ്ങളിൽ ഈണവും ശ്രുതിയുമൊക്കെ വല്ലാതെ നീണ്ടുപോകുന്നതും ആ ഒരു ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാറിപ്പോകുന്നുണ്ട്. അവിടെയൊക്കെയും സൂക്ഷിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ആവർത്തിച്ച് പറയുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, അബൂദാവൂദും നസായിയും ത്വബ്റാനിയും ഒക്കെ ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്, അബി ഉമാമ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത്, ജാ റജുലുൻ ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ അരികിലേക്കൊരു മനുഷ്യൻ, ഒരാൾ കടന്നു വന്നു. ഫഖാല, എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, റഅയ്തു റജുലൻ അസ്സൻ യൽതമിസുൽ അജ്റ വദ്ദക്കറ, ഒരാളെ എനിക്കറിയാം, ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്, അയാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധീരമായി പോരാടുന്ന ആളാണ്. എന്തിനാണ് അയാൾ പോരാടുന്നത്? ഒന്ന് പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ടും മറ്റൊന്ന് പ്രശസ്തി ആഗ്രഹിച്ചുകൊണ്ടും. അറിയപ്പെടാനും ആഗ്രഹിക്കുന്നുണ്ട്, ഒപ്പം തന്നെ അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം കിട്ടണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ് അയാൾക്കുള്ളത്. മാലഹു, അയാളുടെ അവസ്ഥ എന്താണ് പ്രവാചകരെ എന്ന് അദ്ദേഹം പ്രവാചകനോട് ചോദിക്കുകയാണ്. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ലാ ശൈഅ ലഹു, അയാൾക്കൊന്നുമില്ല എന്ന് പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു. ഫഅആദഹ സലാസ മറാത്തിൻ, ചോദ്യകർത്താവായ ഈ പുരുഷൻ, ഈ ആള് പ്രവാചകനോട് 3 വട്ടം ഇതിങ്ങനെ ആവർത്തിക്കുന്നുണ്ട്, അയാൾക്ക് എന്താണുള്ളത് എന്താണുള്ളത് എന്ന്. യഖൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ ആ 3 വട്ടവും പറഞ്ഞത് ലാ ശൈഅൻ ലഹു, അയാൾക്കൊന്നുമില്ല എന്നാണ്. സുമ്മ കാല, പിന്നീട് പ്രവാചകൻ പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഖ്ബലു ഇല്ലാ മാ കാന ലഹു ഖാലിസൻ, നിഷ്കളങ്കമായി ചെയ്യുന്ന ഒരു പ്രവർത്തനവുമല്ലാതെ ഒരാളിൽ നിന്നും അള്ളാഹു ഒന്നും സ്വീകരിക്കുകയില്ല. വബ്തഗി ബിഹി വജ്ഹി, അവൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി അനുഷ്ഠിച്ച കർമ്മമല്ലാതെ ഒന്നും ഒരാളിൽ നിന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. ധർമ്മസമരത്തിൽ പോരാടുന്ന ഒരു പോരാളിയെ സംബന്ധിച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയും പറഞ്ഞത്. പലപ്പോഴും എന്ത് ചെയ്യുമ്പോഴെങ്കിലും ആരെങ്കിലും ഒരാളൊന്ന് കാണട്ടെ, അല്ലെങ്കിൽ എൻ്റെ ഈ അധ്വാനം ആളുകൾ മനസ്സിലാക്കിക്കൊള്ളട്ടെ, ഞാൻ ഇത്രമേൽ ഇതിനൊക്കെ വേണ്ടി വല്ലാതെ പ്രയാസപ്പെടുകയാണ്, അങ്ങനെയൊക്കെ നാലാളുകൾ അറിയുന്നതിൽ വല്ലാതെ ഊറ്റം കൊള്ളാറുണ്ട് നമ്മൾ. ദാനധർമ്മങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ പ്രത്യേകമായി പറഞ്ഞു, എടുത്തു പറയുക കൊണ്ട് ഒരാളുടെ ദാനം നിഷ്ഫലമായി പോകുമെന്നുള്ളതാണ്. ചെലവഴിച്ച പൈസ എങ്ങനെയുള്ളതാണ് എന്നതുപോലും പരിഗണനീയമല്ല. ചെയ്തതിന് ശേഷം അതെടുത്തു പറയുക വഴിയായി നിഷ്ഫലമായി പോകുമെന്നുള്ളതാണ്. വളരെ കരുതലോടുകൂടി നീങ്ങേണ്ടുന്ന ഒരു ഭാഗമാണ് പറഞ്ഞു വരുന്നത്. ഈ വചനങ്ങളെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട് മനുഷ്യനിലുള്ള ചില കാപട്യങ്ങളെ സംബന്ധിച്ച്. അതിങ്ങനെയാണ്: ലിൽ മുറായി സലാസു അലാമാത്തിൻ, ലോകമാന്യത ആഗ്രഹിക്കുന്ന ആളുകളുടെ ലക്ഷണങ്ങൾ മൂന്നെണ്ണമാണ്. എന്നിലും നിങ്ങളിലുമൊക്കെ ആ ലക്ഷണങ്ങൾ അറിഞ്ഞോ അറിയാതെയോ കയറി വരുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്താണത്? ഒന്നാമത് അവർ പറഞ്ഞത് യൻഷത്തു ഇദാക്കാന മഅന്നാസ്, ജനങ്ങളുടെ കൂടെയായിരിക്കുമ്പോൾ വളരെ ഉന്മേഷവാനായി ഊർജസ്വലനായി കാണപ്പെടുക. നാലാൾ കൂടെ ഉണ്ടെങ്കിൽ ആൾ വളരെ ഉഷാറാണ്, എന്തു പണിക്കും അയാൾ വളരെ വളരെ കണ്ണിങ്ങാണ്. ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവം ഇതിൻ്റെ ഒരു ലക്ഷണമായിട്ട് പറയാണ്. വ യക്സിലു ഇദാ കാന വഹ്ദഹു, തനിച്ചായി പോയാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ മടി പിടിച്ചിരിക്കുക, അലസനായി മാറുക. അത് ഈ ലോകമാന്യതയുടെ മറ്റൊരു പ്രശ്നമാണ്. വ യുഹിബ്ബു അൻ യുഹ്മദു ഫീ ജമീഇ ഉമൂരി, താൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും മറ്റുള്ളവർ തന്നെ പുകഴ്ത്തണമെന്ന് ആഗ്രഹിക്കുക. ഈ മൂന്ന് സ്വഭാവങ്ങൾ ലോകമാന്യത ആഗ്രഹിക്കുന്ന ആളുടെ ദുശ്ശീലമായി ദുസ്വഭാവങ്ങളായി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മുഖസ്തുതി വെറുക്കുന്ന കാര്യമാണ്. തന്നെ ഇരുത്തിക്കൊണ്ടൊരാളിങ്ങനെ പുകഴ്ത്തിയാൽ അങ്ങനെ പുകഴ്ത്തുന്നവൻ്റെ മുഖത്ത് മണ്ണ് വാരിയിടാനാണ് പ്രവാചകന്റെ മറ്റൊരു വചനത്തിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്വഭാവം നമുക്ക് സ്വീകാര്യമല്ല. മറ്റൊന്ന്, ഏതൊരു പരീക്ഷണ ഘട്ടങ്ങളിലും മുഖപ്രസന്നതയോടുകൂടി പ്രശ്നങ്ങളെ നേരിടാൻ സാധിക്കുക എന്നതും വിശ്വാസിയുടെ ലക്ഷണമാണ്. അതിന് നേരെ വിപരീതമാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും. ഇഹ്സാൻ എന്ന് പറഞ്ഞു വന്നത് നമുക്കറിയാം, ജീവിതത്തിൻ്റെ നമ്മുടെ പരീക്ഷണത്തിൽ വളരെ നിർണായകമായിട്ടുള്ളത് നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ എത്ര കണ്ട് ഇഹ്സാനുണ്ട് എന്നുള്ളതാണ്. ഖുർആനിലെ 67-ാമത്തെ അധ്യായം സൂറ മുൽക്ക്, ആ മുൽക്കിലെ രണ്ടാമത്തെ വചനം അല്ലദീ ഖലഖൽ മൗത്ത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹു മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചിരിക്കുന്നത് നിങ്ങളെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. നിങ്ങളിൽ ആരാണ് ഇഹ്സാനോടുകൂടി ഏറ്റവും നല്ല രീതിയിൽ നന്മകൾ ചെയ്യുന്നവർ എന്നറിയാൻ വേണ്ടിയാണ് എന്ന് ഒരു വ്യാഖ്യാനത്തിനും ഇടയില്ലാത്ത വണ്ണം ആ വചനത്തിലൂടെ അള്ളാഹു വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ എത്ര കണ്ട് ചെയ്യുന്നു എന്നുള്ളതല്ല, ചെയ്യുന്ന കർമ്മങ്ങൾ നിഷ്കളങ്കമാക്കുക, ഇഹ്സാനോടുകൂടിയാകുക, അള്ളാഹു കാണുന്നുണ്ട് എന്ന കൃത്യമായ ബോധത്തിൽ ചെയ്യുക. ആ രീതിയിൽ ചെയ്യുന്നതിനാണ് മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചത് എന്നതാണ്. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തുകയാണ്, ലൗലാ സലാസുൻ, മൂന്ന് കാര്യങ്ങളില്ലായിരുന്നുവെങ്കിൽ മാ തഅ്തഉ ഇബ്നു ആദം റഅസഹു, ആദമിൻ്റെ മക്കളുടെ തല താഴില്ലായിരുന്നു. മൂന്ന് കാര്യങ്ങൾ ലോകത്തില്ലായിരുന്നുവെങ്കിൽ ഒരാളും തല താഴ്ത്താൻ സമ്മതിക്കുമായിരുന്നില്ല. എന്നാൽ മൂന്ന് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അത് ഏതൊക്കെയാണ്? അദ്ദേഹം പറയുന്ന അൽ ഫഖ്ർ എന്ന് ദാരിദ്ര്യമാണ്.
കൊടിയ ദാരിദ്ര്യം വന്നാൽ ഏറ്റവും വലിയ ഗർവുള്ള ആളുടെയും തല താഴ്ന്നു പോകും, സ്വാഭാവികമാണ്. അതേപോലെ തന്നെ വൽ മർള്, രോഗവും അതേപോലെ തന്നെയാണ്. മാരകമായ രോഗത്തിനൊരാൾ അടിമപ്പെടുകയാണ് എങ്കിൽ, രോഗം അയാളെ കീഴൊടുക്കുകയാണ് എങ്കിൽ അയാളുടെ ശിരസ് താഴ്ന്നു പോകും. മൂന്നാമതായി പറഞ്ഞത് വൽ മൗത്ത്, മരണമാണ്. മരണമെന്നുള്ളത് വീണ്ടും വിചാരത്തെ നമ്മെ കൂടുതൽ ഉത്തേജിപ്പിക്കുന്ന കാര്യമാണ്. നമ്മുടെ കർമ്മങ്ങൾ എത്ര കണ്ടായിട്ടുണ്ട് എന്നതും നമ്മുടെ ജീവിതത്തിൽ വല്ല പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നതിനുമൊക്കെ ചിന്തിക്കാനുള്ള ഒരു ഭാഗം കൂടിയാണ് മരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് മരണത്തെയും ജീവിതത്തെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് നമ്മിലുള്ള ഈ ഗുണത്തെ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ആര് അള്ളാഹു കാണുന്നുണ്ട് എന്ന വിചാരത്തോടെ നിഷ്കളങ്കമായി കർമ്മങ്ങൾ ചെയ്യുന്നു എന്നറിയാൻ. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അവൻ സൃഷ്ടികളെ സൃഷ്ടിച്ചപ്പോൾ തൻ്റെ സൃഷ്ടികളുടെ സൃഷ്ടിപ്പിൽ പോലും അള്ളാഹു ഇത് കണിശമായി പാലിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിഷ്കളങ്കമായി തന്നെ അതിലേതെങ്കിലും നിലക്കുള്ളൊരു കൃത്രിമമായൊരു പ്രത്യേകമായൊരു സമീപനം അള്ളാഹു സ്വീകരിച്ചില്ല. വളരെ ഭംഗിയായി, കൃത്യമായി, കണിശമായി തന്നെയാണ് അള്ളാഹു സംവിധാനിച്ചത്. ഖുർആൻ അത് രേഖപ്പെടുത്തി നോക്കൂ നിങ്ങൾ. അല്ലദീ അഹ്സന കുല്ല ഷൈഇൻ ഖലഖഹു, തൻ്റെ സൃഷ്ടികളിൽ എല്ലാത്തിനെയും അള്ളാഹു സൃഷ്ടിച്ചത് ഇഹ്സാനോട് കൂടി തന്നെയാണ്. വ ബദാ ഖൽഖൽ ഇൻസാനി മിൻ തീൻ, മനുഷ്യ സൃഷ്ടിപ്പ് അള്ളാഹു ആ തുടക്കം കുറിച്ചത് കളിമണ്ണിൻ്റെ സത്തയിൽ നിന്നുമാണ്. ഖുർആനിലെ 95-ാമത്തെ അധ്യായം സൂറത്തീൻ നമുക്കറിയാവുന്നതാണ്. വത്തീനി വസ്സൈത്തൂൻ വതൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ. അത്തിപ്പഴത്തെയും അതേപോലെ തന്നെ സീനാ പർവ്വതത്തെയും നിർഭയമായ ഈ മക്കാ നാടിനെയും സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയാം, മൂന്ന് സത്യങ്ങൾ ചെയ്തുകൊണ്ട് എന്താണ് അള്ളാഹു ഒരു വലിയ കാര്യം മനുഷ്യരുടെ മുമ്പിൽ പറയുന്നത്? അത് ഇതാണ്: ലക്കദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തക്വീം. ഏറ്റവും ചൊവ്വായ ഘടനയോടുകൂടിയാണ് മനുഷ്യരെ നിങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളെയൊക്കെയും അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത് ഏതെങ്കിലും ഒരു നിലക്ക് ഒരു കരാറ് ജോലി പോലെ പെട്ടെന്ന് ചെയ്തു തീർക്കുന്നൊരു പണിയായിട്ടല്ല, വളരെ കൃത്യമായി, വളരെ സൂക്ഷ്മമായി, ഏറ്റവും കൃത്യമായ ഘടനയോടുകൂടിയാണ് സംവിധാനിച്ചിരിക്കുന്നത്. ഖുർആൻ മറ്റൊരു ഭാഗത്ത് പറഞ്ഞത് 87-ാമത്തെ അധ്യായം സൂറ അഅലയിൽ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, ഉന്നതനായ നിന്റെ രക്ഷിതാവിൻ്റെ നാമത്തെ നീ പ്രകീർത്തിക്കുക. അല്ലദീ ഖലഖ ഫസവ്വ, സൃഷ്ടിക്കുകയും കൃത്യമായി സംവിധാനിക്കുകയും ചെയ്തവനാണ് നിങ്ങളുടെ രക്ഷിതാവ്. ആ രക്ഷിതാവിൻ്റെ നാമം നിങ്ങൾ പ്രകീർത്തിക്കുക എന്നത്. അപ്പോൾ അള്ളാഹു സ്വന്തം നിലയിൽ ഈ ഇഹ്സാൻ തന്നെയാണ് അള്ളാഹുവിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുത്തിയത്. ആ ഇഹ്സാനോട് കൂടി തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത്. നാട്യങ്ങളോടുകൂടി മറ്റുള്ളവർ കാണുകയും മറ്റുള്ളവരുടെ അംഗീകാരങ്ങൾക്ക് വേണ്ടിയും ലോകപ്രശംസയ്ക്ക് വേണ്ടിയും പത്രാസിന് വേണ്ടിയും തൻ പ്രമാണിത്വത്തിന് വേണ്ടിയും തൻ പോരിമയ്ക്ക് വേണ്ടിയും ഒന്നും പ്രവർത്തിക്കാൻ മതത്തിൽ നിർദ്ദേശമില്ല. നോക്കൂ നിങ്ങൾ, മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്. അതുകൊണ്ട് മറ്റു മനുഷ്യരും മറ്റ് ജീവജാലങ്ങളുമൊക്കെയായി നിരന്തരം ഇടപെടുന്നതാണ് നമ്മുടെ ജീവിതക്രമം എന്ന് പറയുന്നത്. പക്ഷെ പലപ്പോഴും നമുക്ക് മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലുകളിൽ, പ്രതികരണങ്ങളിൽ ഈ നന്മ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. അവിടെ നമുക്ക് ഈ ഇഹ്സാനോടുകൂടി പ്രതികരിക്കാൻ സാധിക്കാതെ വരുന്നു. അത്തരം പ്രതികരണങ്ങൾ ശത്രുവിൻ്റെ ലക്ഷ്യത്തെ സാക്ഷാത്കരിച്ചു കൊടുക്കുകയും നമ്മുടെ സ്റ്റാൻഡ്, നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് ആ വിധാനത്തിൽ നിന്ന് നമ്മെ വളരെ ആഴത്തിലേക്ക് അധപ്പതിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് പ്രതികരണങ്ങളിൽ ഏറ്റവും കൃത്യമായി ഇഹ്സാൻ പാലിക്കണമെന്നത് അള്ളാഹുവിൻ്റെ നിർദ്ദേശമാണ്. ഖുർആനിലെ 23-ാമത്തെ അധ്യായം സൂറ മുഅ്മിനൂൻ, അതിലെ 96-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത് ഇങ്ങനെയാണ്: ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ അസ്സയ്യിഅ നഹ്നു അഅലമു ബിമാ യസിഫൂൻ. ശത്രുക്കൾ എന്താണ് പറയുന്നത് എന്നും അവരെന്താണ് പ്രചരിപ്പിക്കുന്നത് എന്നും അള്ളാഹുവിന് കൃത്യമായിട്ടറിയാം. പക്ഷേ ആ അറിഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹു പറയാ, ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നല്ലതുകൊണ്ട് നിങ്ങൾ തിന്മയെ തടഞ്ഞുകൊള്ളുക. അവർ എന്തൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത് എന്നും അവരെന്തൊക്കെയാണ് കറ്റുകെട്ടി പറഞ്ഞുണ്ടാക്കുന്നത് എന്നും കൃത്യമായി അള്ളാഹു അറിയുന്നവനാണ്. എങ്കിലും നിങ്ങളുടെ പ്രതികരണങ്ങൾ ഏറ്റവും മാന്യമായിരിക്കണമെന്ന് പറയാണ്. അതേ ആശയം ഖുർആനിലെ 41-ാമത്തെ അധ്യായം സൂറ ഫുസ്സിലത്തിലെ 34-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത് ഇങ്ങനെയാണ്: ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നല്ലതുകൊണ്ട് നിങ്ങൾ പ്രതികരിച്ചു കൊള്ളുക. ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം. അപ്പോൾ നീയും ഏതൊരുവനുമായി കടുത്ത ശത്രുതയിലായിരിക്കുന്നുവോ അവൻ നിന്റെ ഉറ്റ ബന്ധുവായി മാറുന്നതാണ്, ഉറ്റ സുഹൃത്തായി മാറും. ആ രീതിയിൽ പ്രതികരണങ്ങൾ കാഴ്ചവെക്കണമെന്ന് അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ പ്രതികരണങ്ങൾ പോലും ഇഹ്സാനോട് കൂടിയായിരിക്കണം, നന്മയെ മുൻനിർത്തിയായിരിക്കണം. പടച്ചവൻ കാണുന്നുണ്ടെന്നുള്ള കൃത്യമായ വിചാരത്തോടു കൂടി തിന്മയെ നന്മ കൊണ്ട് തടുക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഇസ്ലാമികമായ കൽപ്പനകളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുക. അവിടെയൊക്കെയും ഈ പ്രത്യേകമായ ടേം നമുക്ക് കാണാവുന്നതാണ്. മാതാപിതാക്കളോടുള്ള ബന്ധവും അവർക്ക് ചെയ്തു കൊടുക്കേണ്ടുന്ന കടമയും ഉത്തരവാദിത്തങ്ങളും ഒക്കെ നിർവഹിക്കുന്നിടത്ത് ഖുർആനിലെ 46-ാമത്തെ അധ്യായം സൂറ അഹ്ഖാഫിലെ 15-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത് ഇങ്ങനെയാണ്: വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന. മാതാപിതാക്കളുടെ കാര്യത്തിൽ മനുഷ്യരോട് അള്ളാഹു ഉപദേശിക്കുകയാണ്, മാതാപിതാക്കൾക്ക് നന്മയിൽ വർത്തിക്കുക, ഇഹ്സാനോടുകൂടി വർത്തിക്കുക. മാതാപിതാക്കൾക്ക് ഭക്ഷണം കൊടുക്കണമെന്നല്ല, മാതാപിതാക്കൾക്ക് വസ്ത്രം കൊടുക്കണമെന്നല്ല, മാതാപിതാക്കൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കണമെന്നല്ല. ഈ പറഞ്ഞതൊക്കെയും നിർവഹിച്ചാലും ഒരുപക്ഷെ ഇഹ്സാൻ ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ ഇതൊക്കെ നിർവഹിക്കുമ്പോഴും ഇഹ്സാൻ ഉണ്ടാകണം. നല്ലപോലെ മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ് പറഞ്ഞത്. നമ്മൾ ഒരുപാട് ചെലവഴിക്കുന്നു, അല്ലെങ്കിൽ പണം ചെലവഴിക്കുന്നു. പക്ഷെ ആ ചെലവഴിക്കുക എന്നതിൻ്റെ ഉള്ളിൽ നഷ്ടപ്പെട്ടു പോകാത്ത ആത്മാവെന്ന് പറയുന്നത് ഇഹ്സാൻ ഉണ്ടാവുക എന്നതാണ്. അപ്പോൾ എന്ത് ചെറുതായിട്ട് കൊടുക്കുമ്പോഴും വലുതായി കൊടുക്കുമ്പോഴും ഒക്കെയും ഇഹ്സാനോട് കൂടി വർത്തിക്കാൻ പറയുകയാണ്. ഇനി മറ്റു മനുഷ്യരുമായിട്ടുള്ള നമ്മുടെ ബന്ധം, അതിലൊന്നാമത്തേത് അഭിവാദന രീതിയാണല്ലോ. ആ അഭിവാദന രീതിയെപ്പറ്റി പറഞ്ഞിടത്ത് ഖുർആനിലെ 4-ാമത്തെ അധ്യായം സൂറ നിസായിലെ 86-ാമത്തെ വചനത്തിൽ നമുക്കിങ്ങനെ വായിക്കാം: വൈദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യു ബിഅഹ്സനി മിൻഹാ ഔ റുദ്ദൂഹാ. അഭിവാദ്യം നിങ്ങൾക്ക് അർപ്പിക്കപ്പെടുകയാണ് എങ്കിൽ നിങ്ങൾ അതിനേക്കാൾ മെച്ചമായത്, ഇഹ്സാൻ കലർന്നത് നിങ്ങൾ തിരിച്ചങ്ങോട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് തന്നെയെങ്കിലും മടക്കി കൊടുക്കണം. അസ്സലാമു അലൈക്കും എന്നിങ്ങനെ പറയുമ്പോൾ വ അലൈക്കുമുസ്സലാം വ റഹ്മത്തുള്ളാ എന്നുകൂടി ചേർത്തു പറയാൻ ശ്രദ്ധിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിക്കുകയാണ്. അപ്പോൾ ഏതു കാര്യത്തിലും ഈ ഇഹ്സാൻ ഒഴിവാക്കുന്ന ഒരു കർമ്മവും അള്ളാഹും റസൂലും നമ്മളെ പഠിപ്പിക്കുന്നില്ല. അപ്പോൾ വലിച്ചു വാരി ധാരാളം ചെയ്ത് നമ്മുടെ നടുവൊടിഞ്ഞു കുഞ്ചി ഒടിഞ്ഞു എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെയും ഈ ഇഹ്സാനോടുകൂടി കർമ്മങ്ങൾ ചെയ്യുക എന്നത്. നോക്കൂ നിങ്ങൾ, ഇമാം തിർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇങ്ങനെ കാണാം. ഷിദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, ഇന്നല്ലാഹ കത്തബൽ ഇഹ്സാൻ അലാ കുല്ലി ഷൈഇൻ. അള്ളാഹു എല്ലാ കാര്യങ്ങളുടെ മേലും ഇഹ്സാൻ നിർബന്ധമാക്കിയിരിക്കുന്നു. അള്ളാഹു രേഖപ്പെടുത്തി ഇഹ്സാനോട് കൂടിയായിരിക്കണം എല്ലാ കർമ്മങ്ങളും ചെയ്യണമെന്നത്. എന്നിട്ട് പ്രവാചകൻ പഠിപ്പിക്കുന്നത് ഫൈദാ ഖത്തൽതും ഫഅഹ്സിനുൽ ഖിത്ല.
ഒരു യുദ്ധമുന്നണിയിൽ നിങ്ങൾ പങ്കെടുത്താൽ, ഒരുപാട് യുദ്ധങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിടിക്കപ്പെടുന്ന അല്ലെങ്കിൽ ശത്രുപക്ഷത്തുനിന്ന് കൊല്ലപ്പെടുന്ന ആളുടെ ശരീരം വികൃതമാക്കുന്നു. ഇസ്രായേലിൽ നിന്ന് ഫലസ്തീനികളായ ധാരാളം ആളുകളുടെ മൃതദേഹം ലഭിച്ചപ്പോൾ അത് ആണാണോ പെണ്ണാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ, ഒരാൾക്കും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത അത്രയും ക്രൂരമായ ക്രൂരതകൾ മൃതശരീരങ്ങളോടുപോലും കാണിക്കുന്ന ആധുനിക കാലഘട്ടത്തിലാണ് 1500 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ ഇഹ്സാനെ പറ്റി പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഒരു യുദ്ധമുന്നണിയിലാണെങ്കിൽ പോലും ശത്രുവുമായി ഏറ്റുമുട്ടുമ്പോൾ ഈ ഇഹ്സാൻ നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. പ്രവാചകൻ അവിടെ നിർത്തിയില്ല. ഫൈദാ ദബഹത്തും, നിങ്ങളൊരു ഉരുവിനെ അറുക്കുകയാണ് എങ്കിൽ ഫഅഹ്സന ദിബ്ഹ, നിങ്ങളുടെ അറിവ് ഇഹ്സാനോട് കൂടിയായിരിക്കണം. അതെങ്ങനെയാണ് ഇഹ്സാനോട് കൂടിയുള്ള അറിവ്? പ്രവാചകൻ പഠിപ്പിക്കുകയാണ് പിന്നീട്. ഫയുഹിദ്ദ അഹദുക്കും ശഫർതഹു, അവൻ അവൻ്റെ ആയുധം നല്ലപോലെ മൂർച്ച കൂട്ടിക്കൊള്ളട്ടെ. വലിയൊരിഹ് ദബീഹത്തഹു, ആ ഉരുവിനവൻ ആശ്വാസം നൽകുകയും ചെയ്തു കൊള്ളട്ടെ. പുതിയ കാലഘട്ടത്തിൽ ഒരു 3 കൊല്ലമേ ആയിട്ടുള്ളൂ നമ്മുടെ ഈ രാജ്യത്ത് ഉരുക്കളെ കൊല്ലുന്ന രംഗത്തുള്ള മര്യാദകൾ നിർദ്ദേശിക്കപ്പെട്ടിട്ട്. 1500 കൊല്ലങ്ങൾക്ക് മുമ്പ് ആ മര്യാദകൾ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. മറ്റു ജന്തുക്കളാണെങ്കിൽ പോലും അവയോടുമുള്ള ഇഹ്സാൻ, നന്മ എങ്ങനെയായിരിക്കണമെന്ന് കൃത്യമായി പഠിപ്പിക്കുന്നു. ആ രീതിയിൽ ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഞാനും നിങ്ങളൊക്കെ ആലോചിക്കുക, നമുക്കിതൊക്കെ എന്താ കിട്ടുക എന്നുള്ളതാണ്. നമ്മളിങ്ങനെയൊക്കെ കാത്തു സൂക്ഷിച്ചാൽ, ഞാൻ ഒരാളെ സഹായിക്കുന്നു, വേറൊരാൾക്ക് വേണ്ടി ഞാൻ ശാരീരികമായി അധ്വാനിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കെന്താ കിട്ടുക, അതാ നമ്മൾ ആലോചിക്കൽ. അപ്പം എങ്ങനെയെങ്കിലും അങ്ങ് ചെയ്തു കൊടുത്ത് സൂത്രത്തിൽ നമ്മൾ രക്ഷപ്പെടുക എന്ന സമീപനം ഇസ്ലാം അനുവദിക്കുന്നില്ല. ഖുർആനിലെ 17-ാമത്തെ അധ്യായം സൂറ ഇസ്രായിലെ 7-ാമത്തെ വചനത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, ഇൻ അഹ്സൻതും അഹ്സൻതും ലി അൻഫുസിക്കും, നിങ്ങൾ ഈ സൂക്ഷ്മമായി നിഷ്കളങ്കമായി നിങ്ങൾ ചെയ്യുന്ന ഏതൊരു നന്മയ്ക്കും അത് നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് നിങ്ങളത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെയും പ്രതിഫലം നിങ്ങൾക്ക് തന്നെയാണ്. ഖുർആനിലെ 55-ാമത്തെ അധ്യായം സൂറ റഹ്മാനിലെ 60-ാമത്തെ വചനത്തിൽ അല്ലാഹു വീണ്ടും പറയാ, ഹൽ ജസാഉൽ ഇഹ്സാൻ ഇല്ലൽ ഇഹ്സാൻ, ഇഹ്സാനോട് കൂടിയ പ്രതിഫല പ്രവർത്തനത്തിന് ഇഹ്സാനല്ലാതെ പിന്നീട് പ്രതിഫലം ഉണ്ടാകുമോ? നമ്മൾ എത്ര കണ്ട് ആത്മാർത്ഥമായി നിഷ്കളങ്കമായൊരു കാര്യം ചെയ്യുന്നുവോ ആ നിഷ്കളങ്കതയും ആ ആത്മാർത്ഥതയ്ക്കും അനുസൃതമായി കൊണ്ട് തന്നെയായിരിക്കും അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലവും നൽകുക എന്നതാണ്. ആ രീതിയിൽ കർമ്മങ്ങൾ അഖിലവും ചെയ്യുന്ന കർമ്മങ്ങളിൽ കൃത്യമായി സൂക്ഷ്മത പുലർത്താനും ഇഹ്സാനോടുകൂടി കാര്യങ്ങൾ കൈയാളാനും ഞാനും നിങ്ങളും പരിശ്രമിക്കുക. ജീവിതത്തിൽ പറഞ്ഞു വന്നതിൻ്റെ രത്നചുരുക്കം, ജീവിതത്തിൽ നന്മയിൽ ഏറെ മുന്നേറുക എന്നതാണ്. ചെയ്യുന്ന കർമ്മങ്ങൾ സ്വീകാര്യമാകണമെന്നുള്ള കണിശത നമുക്കെല്ലാവർക്കും ഉണ്ടാവുക. അവനവന് വേണ്ടി തന്നെയാണ് ഓരോന്നും ചെയ്യുന്നത് എന്നുള്ള തിരിച്ചറിവും ഉണ്ടാവുക. അങ്ങനെയുള്ള നല്ല വിശ്വാസികളിൽ വിശ്വാസിനികളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.